സോഷ്യൽ മീഡിയയിലെ താരമാണ് ഇന്ന് പേളിമാണി വർഷങ്ങളായും ലൈം ലൈജിലുള്ള പേളിക്ക് ബിഗ് ബോസ് ഷോ ആണ് കരിയറിലും ജീവിതത്തിലും വലിയ മാറ്റമുണ്ടാക്കിയത് വൻ ജനപ്രതി ഷോയിലൂടെ പേളിമാണി നേടി പങ്കാളിയായ ശ്രീനീഷിനെ ലഭിച്ചതും ഈ ഷോയിലൂടെയാണ് പിന്നീട് അങ്ങോട്ട് പേളി ശ്രീനീഷ് ജീവിതം എപ്പോഴും ജനശ്രദ്ധ നേടിയത് ഇവരുടെ യൂട്യൂബ് വീഡിയോകൾക്ക് മില്യൺ കണക്കിനാണ് കാഴ്ചക്കാർ സിനിമാ താരങ്ങൾ അതിഥിയായെത്തുന്ന പേളി മാണി എന്ന ഷോ മിക്കപ്പോഴും ട്രെൻഡിങ് ആകാറുണ്ട് പേളിയുടെ സത്യസന്ധമായ തമാശയും സംസാര രീതിയും ഏവരെയും രസിപ്പിക്കുന്നു അടുത്ത കാലത്ത് പെളിമണി ഷോയിലെ ചെറിയ ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു പെളിമണി ഷോ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നത് റിമി ടോമിയുടെ ഒന്നും ഒന്നും മൂന്നും എന്ന ഷോയാണ് പെളിമണി ഷോയുടെ ഇരട്ടി ജനപ്രതി ഒന്നും ഒന്നും മൂന്നിനുണ്ടായിരുന്നു മഴവിൽ മനോരമ ചാനലിനെ പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ചതിൽ വലിയൊരു പങ്കൊന്നും ഒന്നും മൂന്നിനായിരുന്നു ഈ ഷോ ജനപ്രിയമായി മുന്നോട്ട് പോകാനുള്ള ഏക കാരണക്കാരി റിമി ടോമിയായിരുന്നു എത്ര ഗൗരവക്കാരനായ അതിഥിയാണെങ്കിലും ഇവരെ തമാശ കൊണ്ട് കയ്യിലെടുക്കാൻ റിമി ടൊമിക്ക് കഴിഞ്ഞു രണ്ടായിരത്തി പതിമൂന്നിൽ സംപ്രേഷണം തുടങ്ങിയ ഒന്നും ഒന്നും മൂന്ന് നാല് സീസണുകൾ വിജയകരമായി മുന്നോട്ട് പോയി അക്കാലത്ത് സോഷ്യൽ മീഡിയ റീച്ച് ഇന്നത്തേക്ക് പോലെയില്ല ഒരു പക്ഷേ ഇന്നായിരുന്നു ഈ ഷോയെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് ഷോയായി ഒന്നും ഒന്നും മൂന്ന് മാറിയേനെ പേളിമാണിയുടെ ഷോയെ നിഷ്പ്രഭമാക്കുകയും ചെയ്യും ഒരു ഷോ രസകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പേളി മുകളിലാണ് റിമി ടോമി എന്നാണ് ആരാധകർ പറയുന്നത് വർഷങ്ങളായി റിമി ടോമി ടെലിവിഷൻ ഷോകളിൽ അവതാരകയായി എത്താറില്ല എന്ന അവാർഡ് നിശകളിൽ പേളി മാണിക്ക് താരം അതേസമയം ഗായികയായും ജഡ്ജായും റിമി ടോമി എത്താറുണ്ട് പേളിയും റിമിയെയും താരതമ്യം ചെയ്യുന്നവരും ഏറെയാണ് ഒരു കാലത്ത് രഞ്ജിനി ഹരിദാസ് ആയിരുന്നു കേരളത്തിലെ ടെലിവിഷൻ ഷോകളിലെ ഏറ്റവും താരമൂല്യമുള്ള ആങ്കർ രഞ്ജിനി ഹരിദാസിൻ്റെ അതീ ആങ്കറിങ് മാതൃകയിൽ പിന്നീട് ഒരുപാട് പെൺകുട്ടികൾ വന്നു ഈ കാലഘട്ടത്തിലാണ് വ്യത്യസ്ത ശൈലിയിൽ റിമി ടോമി ആങ്കറായി എത്തുന്നത് കരിയറിലെ തുടക്കം കാലത്ത് ടോക്ക് ഷോ ഹോസ്റ്റായ അനുഭാ റിമക്കുണ്ടായിരുന്നു അല്ല ഭാര്യ സീസൺ ടുവിൽ ആണ് മഴവിൽ മനോരമയിൽ റിമി ആദ്യമായി ആങ്കറായി എത്തുന്നത് റിമിയുടെ സ്റ്റൈൽ ഹിറ്റ് ഹിറ്റായതോടെ ചാനൽ ഒന്ന് ഒന്ന് മൂന്ന് എന്ന ഷോയും എത്തി പെളി വെളിമണീഷ് റിമിയുടെ ഷോയുടെ പാറ്റേണിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് റിബി വന്നതോടെ ആങ്കറിങ്ങിൽ തനിക്ക് ജോലിയില്ലാതായെന്നാണ് രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ തമാശയായി പറഞ്ഞിരുന്നു ഇന്ന് റിമി ആങ്കറിംഗ് വിട്ട് ഒരുപടി മുകളിലേക്ക് പോയി നിരവധി ഷോകളിൽ റിമി ഇപ്പോഴും സാന്നിധ്യം അറിയിക്കുന്നുണ്ട് തമാശക്കാരനാണെങ്കിലും പേളിയും റിമി ടോമിയും വ്യത്യസ്തരാണ് ചെറിയ കാര്യങ്ങൾക്ക് പോലും ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞു പോകുന്ന ആളാണ് പേളി വൈകാരികമായി നിരവധി തവണ പേളി സംസാരിച്ചിട്ടുണ്ട് എന്നാൽ ഉള്ളിലെ ദുഃഖങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നയാളാണ് റിമി ടോമി എന്ന് ആരാധകർ പറയുന്നു അപൂർവമായ ക്യാമറയ്ക്ക് മുന്നിൽ റിമിയുടെ കണ്ണ് നിറഞ്ഞിട്ടുള്ളൂ അന്നെല്ലാം ആരാധകർ വിഷമിച്ചു അച്ഛൻ്റെ വിയോഗത്തെക്കുറിച്ച് പറയുമ്പോഴാണ് റിമിയുടെ കണ്ണുകൾ ഈറൻ അണിയാറുള്ളത് പരസ്യമായി കരയുന്നത് തനിക്കിഷ്ടമല്ലെന്ന് റിമി പറയാറുമുണ്ട്